പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 40 വർഷം അടിയനർപ്പിച്ച കൃപായുടെ ബലത്തിൽ ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും, അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമം നിർവീര്യമാകട്ടെ. കർത്താവെ, മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ചൊരിയുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരികയും ചെയ്യട്ടെ. നിങ്ങൾ പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്യുന്ന കാര്യങ്ങൾ, യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, ഒപ്പിടുന്ന പേപ്പറുകൾ, കൈമാറുന്ന രേഖകൾ, കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുവാമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ. ആമേൻ.
നമ്മളൊരു സിസ്റ്റം ഫോളോ ചെയ്ത് വരികയാണ്. കാര്യം നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടു, എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് കഴിയുമെന്ന് പറയുന്നവനെ കണ്ടു. അവനൊരു കുഷ്ഠരോഗി നിരാലംബനായിരുന്നു. ഇന്നലെ നമ്മൾ കണ്ടത് എനിക്കാരുമില്ലെന്ന് പറയുന്ന ഒരു തളവാരോഗ്യനെയാണ്. ഈ തളവാരോഗ്യനെ കുഷ്ഠരോഗിയുടെ നടക്കുന്നുണ്ട് അവനൊരു കാര്യം പറയും. എന്താണ്? I will not disown you at any cost. എബ്രായർ 13:5, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉപേക്ഷിക്കുകയില്ല എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇത് പുസ്തകത്തിലെ പശു പോലെയാണ് വചനങ്ങൾ. അങ്ങനെയല്ല, ഈ വചനത്തെ നമ്മൾ അത് ആക്ടിവേറ്റ് ആകണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വചനം നമ്മൾ ഓൺ ചെയ്തിട്ട് അതിൽ സ്നേഹം, പ്രത്യാശ, വിശ്വാസം, ഇത്രയും ഇൻഗ്രീഡിയൻസ്, തിയോളജിക്കൽ വർച്യൂസ് അതിലേക്ക് ഇൻകൾക്കേറ്റ് ചെയ്യുമ്പോഴാണ് വചനം ആനിമേറ്റ് ചെയ്യണത്. എല്ലാ വചനത്തിനും ആനിമേഷൻ ചെയ്യാൻ പറ്റും. അതിനെ ജീവൻ കൊടുത്ത് ആത്മാവിനെ കൊടുക്കാൻ പറ്റും. വചനത്തിന് ആത്മാവിനെ കൊടുത്തിട്ട് അത് മനുഷ്യ ജീവിതത്തെ ദൈവവുമായിട്ട് കണക്ട് ചെയ്യിക്കണ എങ്ങനെയാണ്? ഒരു വചനം ഒരു മീഡിയം ആക്കിക്കൊണ്ട്. അപ്പൊ വചനം ദൈവമാണെന്ന് പറയുമ്പോൾ ആ വചനം ദൈവമായിട്ട് നമുക്ക് അനുഭവിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ആ വചനത്തിൽ നമ്മൾ വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങൾ അതിലേക്ക് ഇൻകൾക്കേറ്റ് ചെയ്യും, സന്നിവേശിപ്പിക്കുമ്പോഴാണ് അത് ആനിമേറ്റ് ചെയ്യപ്പെട്ടിട്ട് നമ്മൾക്കതിൻ്റെ ഫലം തരുന്നത്. വചനത്തെ വിശ്വസിക്കാൻ മാത്രം പോരാ, വചനത്തെ സ്നേഹിക്കണം. വചനത്തെ സ്നേഹിച്ചാൽ മാത്രം പോരാ, വചനത്തെ പ്രത്യാശിക്കണം. അപ്പോഴെന്താണ്? നമുക്കത് ഫീൽ ചെയ്യും. I will not disown you. എന്തെല്ലാം കാരണങ്ങളുണ്ടെങ്കിലും നിന്നെ ഉപേക്ഷിച്ച് കളയാൻ എനിക്ക് എന്തെല്ലാം കാരണങ്ങളുണ്ടെങ്കിലും, നിന്റെ പാപാവസ്ഥയാകാം, നിന്റെ ഭക്തിക്കുറവാകാം, പക്ഷെ കർത്താവിൻ്റെ വാഗ്ദാനം എന്താണ്? I will not disown you. ഞാൻ നിന്നെ ഒഴിവാക്കത്തില്ല ഒരു കാരണവശാലും. അത് പോരെ ജീവിക്കാൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയുടെ ചാലുവിലെ പലപ്പോഴും ഒരു ആബ്സൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഉടമ്പടിയുടെ ചില വിഷയങ്ങളുടെ പേരിൽ ചിലപ്പോൾ ആ നിൻ്റെ പ്രാർത്ഥനാ ബന്ധത്തിൻ്റെ ആ ഒരു വഴികളിലെ ആബ്സൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പം ലാസർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു. ആ അവസ്ഥ ക്രിയേറ്റഡ് ബൈ ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് ആരാണ്? അവളല്ല ഉണ്ടായതല്ല. അതായത് കർത്താവിൻ്റെ പരിപാലനയിലുണ്ടായിട്ടുള്ള വിഷയങ്ങളാണത്. അപ്പം കർത്താവിന് ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ട് ദൈവത്തിന് ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം നിനക്ക് ഒരു കാര്യം താമസിക്കുന്നു, അല്ലെങ്കിൽ നിൻ്റെ വീട് താമസിക്കുന്നു, അല്ലെങ്കിൽ മക്കളുടെ നന്മയിലേക്ക് വരാനുള്ള തിരിച്ചുവരവ് താമസിക്കുന്നു. അപ്പം നീ അത് ഞാനത് പോയതാരെ കൂട്ടിയെന്ന് ചില ആൾക്കാർക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. ഈ മക്കളൊക്കെ ചില സമയത്തൊക്കെ അവർ പ്രാർത്ഥിക്കും. ഞാൻ പറയും, നിങ്ങളുടെ മക്കൾ കണ്ടവൻ്റെ പുറകെ പോയാലും തന്നെ നിങ്ങൾ മരണം വരെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കാര്യം എന്താ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ മുമ്പിലാണ് നിങ്ങൾക്ക് ഉത്തരവാദിത്തം. അതിന് ദൈവത്തോട് ചെയ്യാൻ പറ്റണത് എന്താണ്? അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി. നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല പോയത്, അവരുടെ ഒരു പെട്ടെന്നുണ്ടായിരുന്ന എന്താണ് ഹൃദയത്തിൽ വഞ്ചന വരികയല്ലേ ചില സമയത്ത്. അങ്ങനെ ഒരു വചനമുണ്ട് 44 ഐസയ 44:20. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യെശയ്യാ 44:20. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ വെണ്ണീർ ഭുജിക്കുന്നു,
അവൻ വെണ്ണീർ ഭുജിക്കുന്നു,
അവന്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു.
അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. അങ്ങനെ സംഭവിക്കാം മക്കൾക്ക്. ഇപ്പം സങ്കര വിവാഹമൊക്കെ നടക്കണം എങ്ങനെയാണ്? അങ്ങനെയാണ് ഈ സംഭവമാണ്. അവന് വെണ്ണീർ ഭുജിക്കുന്നു. ഭക്ഷണത്തിന് പകരം കർത്താവിൻ്റെ ദിവ്യ കുർബാന സ്വീകരിക്കാൻ കഴിവുണ്ടായിരുന്ന ആളാണ്. അതിന് പകരം എന്താണ്? വെണ്ണീർ ഭുജിക്കുന്നു. ദിവ്യകുർബാന ജീവൻ്റെ അപ്പം, നിത്യജീവൻ്റെ അപ്പം ഭക്ഷിക്കാൻ അർഹതയുണ്ടായിരുന്ന ആളാണ്. പക്ഷെ എന്തു പറ്റി? അവൻ്റെ 44:20 ഒന്ന് വായിച്ചേ.
20. അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവന്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം
അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം, അല്ലെങ്കിൽ അവളുടെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിച്ചു, അല്ലെങ്കിൽ അവളെ വഴിതെറ്റിച്ചു.
അവനെ വഴിതെറ്റിക്കുന്നു.
വഞ്ചിക്കപ്പെട്ട ഹൃദയം. ഹൃദയത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ സാധനം പെട്ടെന്ന് ദൈവത്തെ മറന്നു കളയും. നമ്മുടെ ബുദ്ധിക്കും ബോധത്തിനും ശരീരത്തിലൊക്കെ പറ്റുന്ന ഒരാളെ കണ്ട നമ്മൾ വിശ്വാസം നോക്കാതെ, ഇപ്പം വിശ്വാസം വിറ്റ് തന്നെ ആൾക്കാർ അത് വാങ്ങിക്കും. കാര്യം ഈശോ പറഞ്ഞത് നമ്മളുടെ ആസ്തികളെ വിറ്റിട്ട് വിശ്വാസം വാങ്ങിക്കണമെന്നാണ് ഈശോ പറഞ്ഞത്. പക്ഷെ സാത്താൻ പറഞ്ഞത് വിശ്വാസം വിറ്റിട്ട് പുറത്തുള്ള ലോകത്തിൻ്റെ നന്മകളെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ചില ആൾക്കാർക്ക് ഇതുപോലെ 40-20 സംഭവിക്കും. എന്താണ്? അവർ വെണ്ണീർ ഭുജിക്കും. കാരണം എന്താണ്? അവർ വഞ്ചിക്കപ്പെട്ട ഹൃദയം. ഇപ്പം ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോണ പെൺപിള്ളേരില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ വരണത്. അവർ അങ്ങനെ പോകുന്നവരെ ഞാൻ കുറ്റം പറയണതല്ല. പോകുന്നവരുടെ മേലെ അമ്മയ്ക്കും അപ്പനും ഒരു കണ്ണുണ്ടാവണം എപ്പോഴും. അവർ പ്രാർത്ഥിച്ചോ. ഇപ്പം മക്കളെയൊക്കെ നമ്മൾ കാനഡ ആയാലും അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലൊക്കെ വിടുന്നുണ്ട്. വിടാൻ വേണ്ടി എന്തുമാത്രം ഉടമ്പടി ചെയ്തിരിക്കുകയാണ് ആൾക്കാരെ. പക്ഷെ ഉടമ്പടി ചെയ്ത് അവർ പോയി കഴിയുമ്പോൾ നിങ്ങൾ ചോദിക്കണത് എന്താണ്? മകനെ, ബാങ്ക് ലോണുകാർ ഇന്നലെ പേപ്പർ വിട്ടായിരുന്നു, പൈസ ആയില്ലേ? ആ പൈസ അപ്പോൾ പറഞ്ഞ് അതിപ്പോൾ കിട്ടും, ഇപ്പം ഈ പ്രാവശ്യത്തത് വാടക കൊടുത്തു, ഞങ്ങൾ വീടെടുക്കാൻ പോകുന്നുണ്ട്, ആനയെ കുനെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കും. അപ്പോൾ അമ്മ പറയും, നീ അതൊന്നും എന്നോട് സംസാരിക്കണ്ട, ബാങ്കുകാർ വീടും ജപ്തി ചെയ്തുകൊണ്ട് പോകുകയുള്ളൂ, നീ എന്നെ പെണ്ണുമ്പിള്ളക്ക് കാശ് കൊടുത്തിട്ടാണ്. വിഷയം മാറി. ഈ വേറെ രാജ്യത്ത് താമസിക്കുന്നതിനോട് അവർ ചെയ്യാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് പറയത്തില്ലേ? അതോടുകൂടി അമ്മയും മകനും തെറ്റി. പിന്നെ കാശുമില്ല, ആളുമില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കണമില്ല. എൻ്റെ മക്കളെ, എന്തൊക്കെ പറഞ്ഞാൽ ഈ കൈവിട്ട് നിൽക്കുന്നവരോട് വളരെ പാകതയോടെ സംസാരിക്കണം. കൈവിടാതെ പിന്നീട് ഞാൻ ഒരു ദിവസം ഈ യോർദാനിലൊക്കെ പോയി ഇറങ്ങി ഒരു ദിവസം, ഒരു ദുഃഖ വെള്ളിയാഴ്ച. അത് മഴയും പെയ്യും, യോർദാനിലെ മഴ പെയ്യണ ദിവസമായിരുന്നു. അപ്പം ഞാനവിടെ ചെന്നതിന് ശേഷം ദുഃഖ വെള്ളിയാഴ്ചയോ കർത്താവോ ആരും അറിയാത്ത ഒരു ജനത, ആ അന്തരീക്ഷം പോലും ദുഃഖ വെള്ളിയാഴ്ച അന്തരീക്ഷമല്ല. നമ്മൾ അറിയുന്നവരാരുമില്ല.
ഞാനോർത്ത് എൻ്റെ ദുഃഖ വെള്ളിയാഴ്ച നഷ്ടപ്പെട്ടതിൻ്റെ നൊമ്പരം ഞാൻ ജോർദാനിൽ വെച്ച് അറിയണത്. ഇത്രയും വലിയൊരു നഷ്ടമായി പോയില്ലെന്ന് ഈ ഒരു വരവ്. അതിൻ്റെ കേട് ഞാൻ തീർത്ത ജോർദാനിൽ ഇറങ്ങി അരമണിക്കൂർ ഒരു മണിക്കൂർ നിന്ന് ജോർദാൻ നദി ഇറങ്ങി കൊന്തയില്ലാണത് എൻ്റെ സങ്കടം തീർത്തത്. പക്ഷേ ചില സമയത്ത് കൈവിട്ടാൽ, നമ്മൾ ഇവിടുന്ന് പോയാൽ എപ്പോഴും നമ്മളറിയണം വേറെ ഒരാളാണ് നമ്മൾ. അതിൻ്റെ ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും. അപ്പം അവരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്തെല്ലാം പറഞ്ഞാൽ കുറേ സൗമ്യതയും കുറേ ശാന്തതയും ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാം പോകും. അത് വളരെ അമ്മമാരോട് അവർക്ക് വേണ്ടി ഇൻ കേസ് ഈ വഞ്ചിക്കപ്പെട്ട ഹൃദയത്തിൽ ഇപ്പം ചില ആൾക്കാരെ എന്തെങ്കിലും തരത്തിൽ സ്വാഭാവികമായ ഒരു പണ്ടത്തെ പോലെയുള്ളൊരു ഫ്ലോ കിട്ടുന്നില്ലെങ്കിൽ അവളുടെ ഹൃദയം വഞ്ചിക്കപ്പെട്ടു എന്ന് നീ മനസ്സിലാക്കണം, അവൻ്റെ ഹൃദയം വഞ്ചിക്കപ്പെട്ടു എന്ന് നീ മനസ്സിലാക്കണം. പക്ഷെ നീ എന്ത് ചെയ്യണം? നീ അമ്മയെപ്പോലെ സൈലൻ്റായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
വീക്സിനുള്ളിൽ തന്നെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് എനിക്ക് ആദ്യം തന്നെ വന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഫീസിൻ്റെ കാര്യമാണേലും ബയോമെട്രിക്സ് ആണേലും പിന്നെ തുടർന്നുള്ള എല്ലാ വിസ സബ്മിഷൻ വരെ എല്ലാം കറക്റ്റായിട്ട് ഭംഗിയായിട്ട് രീതി നടന്നു. പിന്നെ വിസ സബ്മിറ്റ് ചെയ്തു. നവംബർ 15 ആയപ്പം വിസയുടെ ഡിസിഷൻ വന്നു. അത് റിജക്ഷൻ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും റിജക്ഷൻ വന്നല്ലോ. പക്ഷേ എന്നാലും ഞാനും അമ്മയും ഞങ്ങളെല്ലാവരും ഒന്നുകൂടെ അമ്മയിലും ഈശോയിലും മുറുകെ പിടിച്ചു. പ്രേക്ഷിത പ്രവർത്തനങ്ങളും ബൈബിൾ വായനയൊക്കെ ആണെങ്കിലും എല്ലാം ഭയങ്കര സ്ട്രോങ് ആക്കി. ജപമാല അറിയത്തില്ലായിരുന്നു, പക്ഷേ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ എനിക്ക് കൃപ ലഭിച്ചു. അപ്പോൾ അന്ന് ഞാൻ ജപമാല ചൊല്ലാൻ പഠിച്ചു. അങ്ങനെ എല്ലാം സ്ട്രോങ് ആക്കി. രോഗികളെ സന്ദർശനമാണെങ്കിലും ഈ ഫുഡുണ്ടാക്കി വഴിയരികത്തിരിക്കുന്നവർക്കൊക്കെ കൊടുക്കാനൊക്കെ പറ്റി. അതെല്ലാം സ്ട്രോങ് ആയിട്ട് നടന്നു. എന്നിട്ട് ഞാൻ ഒരു ഡേറ്റ് ഇട്ടു മാതാവിനോട്, എനിക്ക് ഡിസംബർ 9 എനിക്ക് എൻ്റെ വിസ അപ്രൂവൽ ലെറ്റർ എനിക്ക് മാതാവ് തരണം എന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് ജാനുവരി 9 ആകുമ്പം ക്ലാസ് തുടങ്ങും. ഈ അങ്ങനെ അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് ഡേ ഇതുപോലെ വന്ന് അമ്മയുടെ മുന്നിൽ വന്ന് ആദ്യമേ വന്ന് പറയത്തുള്ളൂ, എന്നിട്ടേ ബാക്കിയുള്ളവരോടൊക്കെ പറയത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ കാനഡയുടെ അവിടെ 9th ആയപ്പം എനിക്ക് വിസ അപ്രൂവൽ ലെറ്റർ കിട്ടി. ഞാൻ നാളെ ടിക്കറ്റ് എടുക്കും. 3rd പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും നല്ല തലവേദനയായിരുന്നു. ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോഴും ഈ വെയിലൊക്കെ അടിക്കുമ്പോഴും നല്ല തലവേദനയായിരുന്നു. പിന്നെ വൈകിട്ട് വന്നാൽ ടാബ്ലറ്റ് കഴിക്കാതെ എനിക്ക് എൻ്റെ തലവേദന മാറത്തില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ തലവേദന എനിക്കിപ്പോൾ ഇല്ല. പിന്നെ അമ്മയ്ക്കാണേലും മുട്ടുവേദന ഏകദേശം ഒരു 30 വർഷത്തോളമായി അമ്മയുടെ കാലിന് നല്ല വേദനയൊക്കെ ആയിരുന്നു, നീരൊക്കെ ഉണ്ടായിരുന്നു, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി തൈലം എന്ന് തേച്ച് തൊട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ അന്ന് അമ്മയുടെ മുട്ടിൻ്റെ വേദനയൊക്കെ കുറവുണ്ട്. ഇപ്പം കാലൊക്കെ മടക്കാനൊക്കെ പറ്റും. പിന്നെ അമ്മയ്ക്കിടയ്ക്ക് ഒരു വട്ടം വോമിറ്റിങ് വന്നപ്പോഴും ചെസ്റ്റിലെന്തോ ഇരിക്കുന്ന പോലെ തോന്നി. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അവിടെ ECG എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വേരിയേഷന് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം വേരിയേഷൻ വന്നപ്പോൾ അവർ ബ്ലഡ് ടെസ്റ്റ് റിക്വസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ അമ്മ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ നോർമലാണ്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
എൻ്റെ പേര് മോളി ജോർജ്. ഞാൻ എറണാകുളം ജില്ലയിൽ പാങ്കോട് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. 2018 ആദ്യമായിട്ടാണ് എനിക്ക് കൃപാസന പത്രം കയ്യിൽ കിട്ടുന്നത്. ആ സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമായിരുന്നു. കൃപാസന പത്രം എന്താണെന്നോ കൃപാസനം എന്താണെന്നോ ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ പത്രം വായിച്ചു. ആ പത്രത്തിലെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ കണ്ട് ഞാൻ light a candle prayer request കൊടുത്തു. അന്നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ഈ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്രകാരം തന്നെ എനിക്ക് ജോലി കിട്ടി. ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചു. അതിൽ ആദ്യത്തെ നിയോഗമായ എൻ്റെ മോൾക്ക് പഠിത്തത്തിൽ നല്ല റിസൾട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചു. അത് പ്രകാരം അവൾക്ക് ബിടെക്കിന് ഒരു സെമസ്റ്ററിൽ ഒരു സപ്ലി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ റീവാലുവേഷന് കൊടുത്തോളാൻ പറഞ്ഞു. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാനത് എഴുതുന്നില്ല, ഞാൻ വീണ്ടും സപ്ലി എഴുതിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നീ എന്തായാലും റീവാലുവേഷന് കൊടുത്തോ, ബാക്കി കാര്യങ്ങളൊന്നും നീ അറിയണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് പ്രകാരം അവൾ മനസ്സില്ലാ മനസ്സോടെ റീവാലുവേഷന് കൊടുത്തു. പക്ഷേ എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു അവൾ റീവാലുവേഷനിൽ പാസ്സാകുമെന്ന്. അവൾ റീവാലുവേഷനിൽ പാസ്സായി. അവൾക്ക് സപ്ലി ഇല്ലാതെ തന്നെ അവൾ ബിടെക് പാസ്സായി. അതുപോലെ തന്നെ അവൾ വീണ്ടും MBAക്ക് ചേർന്നു. MBAക്ക് ചേർന്നപ്പോഴും അവളുടെ 3 സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നു. ആ 3 സെമസ്റ്ററിലും അവൾക്ക് നല്ല റിസൾട്ടോടുകൂടി പാസ്സായി. ഇനി ഒരു സെമസ്റ്ററിൻ്റെ റിസൾട്ട് വരാനുണ്ട്. അതും നല്ല റിസൾട്ട് അവൾക്ക് കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ 12 വർഷത്തോളം ഞാൻ വിൽക്കുവാൻ ആഗ്രഹിച്ച എൻ്റെ വീടും സ്ഥലവും വീട്ടിലേക്ക് പോകാനുള്ള ചെറിയ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. വിൽക്കുവാൻ ആഗ്രഹിച്ചിട്ട് ഭയങ്കര പേടിയായിരുന്നു ആ സ്ഥലം വീടും വിൽക്കുവാനായിട്ട്. വിറ്റ് കഴിഞ്ഞാൽ പുതിയ വീട് വാങ്ങാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ആ സ്ഥലം വിറ്റ കാശ് എങ്ങനെയെങ്കിലും ചിലവായി പോകുമോ എന്നുള്ള പേടിയോടുകൂടി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു. ഈ 12 വർഷക്കാലവും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെയെന്നറിയില്ല ഒരു ധൈര്യം വന്നു.
ഉടമ്പടി എടുത്ത് ഒരു 1 അല്ലെങ്കിൽ ഒരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആ സ്ഥലം വിൽക്കുവാനും അതിനേക്കായും നല്ല നല്ല സൗകര്യങ്ങളോട് കൂടിയ റോഡ് സൈഡിൽ തന്നെ ഒരു വീട് വാങ്ങിക്കുവാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ വീട് വിൽക്കുവാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ വീടും വിൽക്കുവാൻ സാധിച്ചു. അതിനുശേഷം അതിൻ്റെ ആധാരം നടക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓരോരോ പേപ്പറുകൾ ശരിയാക്കുമ്പോഴും വീണ്ടും ഓരോരോ പേപ്പറുകൾ ഇങ്ങനെ ശരിയാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി പുതുക്കാനായി ഇവിടെ വന്നപ്പോൾ ആ നിയോഗവും കൂടെ ഞാൻ വെച്ചു. എത്രയും വേഗം എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ ആധാരം കൂടെ ശരിയായി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഉടമ്പടി വെച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ വീടിൻ്റെ ആധാരവും നടന്നു. പിന്നീട് 2022 ഫെബ്രുവരി ആയപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ ജോലിയിൽ കയറാൻ സാധിക്കാതെ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ജോലിയിലാണ് എൻ്റെ വീട്ടിലുള്ള ഏക വരുമാന മാർഗം. എൻ്റെ മോള് പഠിക്കുകയാണ്. ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് നിന്ന് ഇവിടെ ഇരുന്ന് തന്നെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എനിക്ക് ശരിക്കും ഒത്തിരി സങ്കടം വന്നു. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. കുറേ നന്മ നിറഞ്ഞ മറിയമ്മയും ചൊല്ലി ഞാൻ വീട്ടിൽ പോയി. പിന്നത്തെ ആഴ്ചയും ഞാൻ വന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. ഈ രണ്ടാഴ്ചയും ഞാൻ അച്ഛനെ കാണാൻ ശ്രമിച്ചു, പക്ഷെ കാണാൻ സാധിച്ചില്ല. പിന്നീട് എൻ്റെ സിസ്റ്ററിലോയ്ക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി സിസ്റ്ററിലോയുടെ കൂടെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് പരിചയമുള്ള മറ്റൊരു കമ്പനിയിൽ നിന്ന് അപ്പോൾ തന്നെ എനിക്കൊരു കോള് വന്ന് പിറ്റേ ദിവസം തന്നെ ജോലി ജോയിൻ ചെയ്യാൻ പറഞ്ഞു വന്നു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പിറ്റേ ദിവസം തന്നെ നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് ഇപ്പോഴും ഞാൻ ആ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ ചെയ്തു തന്ന 1000 അനുഗ്രഹങ്ങൾക്ക് ഞാനിപ്പോൾ നന്ദി പറയുകയാണ്.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിതിയ ജോഷി. ഞാൻ വരുന്നത് മുട്ടുചിറ കോട്ടയത്ത് നിന്നാണ്. ഞാനിവിടെ മെയ് മാസമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്, ഈ വർഷം തന്നെ. അപ്പം എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ ഞാനൊരു നേഴ്സാണ്. അപ്പം എനിക്ക് OETയുടെ എക്സാം എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി വിദേശത്ത് ചെല്ലുക എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യത്തെ എക്സാം കഴിഞ്ഞ ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ എനിക്ക് റീഡിങ്ങിന് സ്കോർ കിട്ടിയില്ല, C ആയിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ റീഡിംഗ് ഒന്ന് എനിക്കത് കയറ്റി തരണമേ എന്ന്. എനിക്ക് റീഡിങ് കയറ്റി തന്നു. എനിക്ക് 350 മാർക്ക് റീഡിങ് കിട്ടി. അപ്പോൾ എനിക്ക് എൻ്റെ ലിസണിങ് കിട്ടിയില്ല. ഞാൻ വീണ്ടും വന്നു ഇവിടുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എനിക്ക് ലിസണിങ് എങ്കിലും ഒന്ന് കയറ്റി തരണേന്ന്. അമ്മ എനിക്ക് ലിസണിങ്ങും ബി തന്നു. പക്ഷേ എനിക്കപ്പം സ്പീക്കിങ് വീണ്ടും പോയി. അപ്പോൾ ഈ സ്പീക്കിങ് എനിക്ക് 2 തവണ 340 മാർക്കായിരുന്നു. അപ്പോൾ ഞാനത് റീവാലുവേഷൻ കൊടുത്തിട്ടും എനിക്ക് 340 തന്നെ. ഞാൻ മൂന്നാമത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയെ എനിക്ക് സ്പീക്കിംഗ് എങ്കിലും ഒന്ന് കയറ്റി തരണേന്ന്.
അപ്പോൾ എനിക്ക് സ്പീക്കിങ് 340 എന്നുള്ളത് 350 കയറി. അപ്പോൾ കിട്ടിയിരുന്ന വിഷയം എനിക്ക് വീണ്ടും താന്നു. അപ്പോൾ ഞാൻ വീണ്ടും വന്നു, ഇവിടെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിലാണ് ഉടമ്പടി പുതുക്കുന്നത്. പുതുക്കി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സാറ് പറഞ്ഞു, നിങ്ങൾക്ക് നിയോഗങ്ങളെല്ലാം കിട്ടിയോ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്ത്, എനിക്ക് പത്രം കിട്ടുന്നുണ്ട്, പക്ഷെ ഞാനത് ആർക്കും ഞാനായിട്ട് കൊടുക്കുന്നില്ല, ഞാൻ എൻ്റെ പപ്പാടെ കൊടുക്കുന്നു, പപ്പ പത്രം എല്ലാവർക്കും കൊടുക്കുന്നു. പള്ളിയിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ പോകുമെന്ന് പറഞ്ഞാലും എല്ലാ ദിവസവും ഞാൻ പോകത്തില്ല, കുമ്പസാരവും മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചു. പത്രവും ഞാൻ തന്നെ എല്ലാവർക്കും വഴികളിലൂടെ നടന്ന് ഞാൻ എല്ലാവർക്കും തന്നെ പത്രം കൊടുത്തു. ഞാൻ എന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ അഞ്ചാമത്തെ തവണയാണ് അവസാനമായി ഞാൻ OET എഴുതുന്നത്. അതിൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് കൂടി. അപ്പം എൻ്റെ ക്ലബിംഗ് സ്കോർ തീരും. ഞാൻ പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഇനി പഠിക്കാൻ നിൽക്കുന്നില്ല, എന്തോരം പഠിച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ, ഇനി ഇത് കൂടുതൽ പഠിക്കാൻ എനിക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഇനി പ്രാർത്ഥിക്കുക മാത്രമേ അമ്മ ചെയ്യുന്നുള്ളൂ. ഞാൻ ഒരു 90% പ്രാർത്ഥിക്കുമായിരുന്നു ആ എക്സാമിൻ്റെ സമയത്ത്. ദൈവം സഹായിച്ച 340 എന്നുള്ളത് 380 എനിക്ക് ലിസണിങ് ആണെങ്കിൽ 370 മാർക്കും റീഡിങ് 350 മാർക്കും റൈറ്റിംഗ് 300 മാർക്കോട് കൂടി അമ്മ UK score തന്ന് എന്നെ പാസ്സാക്കി. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ അടുത്ത മാസം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. എനിക്ക് അവിടുന്ന് ഓഫർ ലെറ്റർ കിട്ടി. ഈ ഡിസംബർ 6-ാം തീയതി എൻ്റെ CBTയുടെ എക്സാം ആയിരുന്നു. അതിനും എനിക്ക് പഠിക്കാനുള്ള സമയമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ പഠിച്ചു കൊള്ളാം, പക്ഷേ അത് കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, എനിക്ക് വേറെ വഴിയൊന്നുമില്ല. എന്നാലും ഞാൻ പരിശുദ്ധ കുർബാന ഞാൻ മുടക്കിയില്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. CBTയും ഞാൻ നല്ല മാർക്കോടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായി. 21-ാം തീയതിയിലേക്ക് എനിക്ക് ഓഫർ ലെറ്റർ വന്നിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ എഴുതിയത്. എഴുതിയിട്ടതല്ല, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ബ്രസ്റ്റിലൊരു മുഴ പോലെ പെട്ടെന്ന് വന്നു. അതൊരു നെല്ലിക്ക വലുപ്പത്തിൽ. അപ്പം ഞാനൊരു നേഴ്സ്, അപ്പം ഞാൻ നോക്കിയപ്പം അത് നല്ലപോലെ ഉരുണ്ടാണ് കിടക്കുന്നത്. ഞാൻ അമ്മയോട് പേടിപ്പിച്ചൊന്നുമില്ല. ഞാൻ പറഞ്ഞു, അമ്മയെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അമ്മ അത് എണ്ണ വെച്ചു, അമ്മ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് ഫ്ലൂയിഡ് അക്യുമുലേഷനാണ്. അതിൻ്റെ അന്ന് തന്നെ വൈകുന്നേരം എൻ്റെ അമ്മയുടെ ആ മുഴ അപ്രത്യക്ഷമായെന്നാണ്. അവിടെ ഒരു പാട് പോലും ഇല്ല. പിന്നെ ഞാൻ ഈ OETയുടെ എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ കാശുരൂപം എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ ഷീറ്റിലും ഞാൻ വെച്ച് പ്രാർത്ഥിച്ച് കമന്ന് കിടന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, നീ കൃപാസനത്തിൽ പോകുന്ന കുട്ടിയാണോ? ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, അതെ, ഞാൻ കൃപാസനത്തിൽ പോകുന്നൊരു കുട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ കൃപാസനത്തിലൊരു സാക്ഷിയാണ്, എനിക്ക് കൃപാസനത്തിലെ സാക്ഷിയായ ഒരു കുട്ടിയാണ്, എനിക്ക് നിങ്ങൾ നമ്പർ തരുമോ, എനിക്ക് കൃപാസനത്തിൽ അറിയത്തില്ല, ഞാൻ കേട്ടിട്ടുള്ളൂ, ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരുമോ എന്ന് ഒത്തിരി ആൾക്കാരുടെ അടുക്ക് വന്ന് ചോദിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒത്തിരി പേര് വന്ന് പറഞ്ഞിട്ടുമുണ്ട്.
പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി, അവള് അനിയത്തിയും അനിയത്തിയുടെ കൂട്ടുകാരിക്ക് രണ്ടുപേർക്കാണ് വേണ്ടിയാണ് ഈ സാക്ഷി എഴുതിയത്. അവർ രണ്ടുപേരും പ്ലസ് ടുവിന് 98% മാർക്കോടെ പാസ്സാകുകയും രണ്ടുപേർക്കും നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. ഇത്രയും ഉപകാരം തന്ന എൻ്റെ പരിശുദ്ധ അമ്മ ദൈവമാതാവിന് 1000 നന്ദി പറയുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ ചേനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി തന്നെ എൻ്റെ ആദ്യത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ OET എക്സാമിൻ്റെ റിസൾട്ടിനെ കുറിച്ചാണ്. ഞാൻ 2 തവണ OET exam എഴുതിയെങ്കിലും എനിക്ക് റിക്വയർഡ് ആയിട്ടുള്ള സ്കോർ കിട്ടിയില്ല. മൂന്നാമത്തെ തവണ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതായത് ഡിസംബർ 18, 2021-നാണ് ഞാൻ OET exam എഴുതിയത്. എക്സാം എഴുതി കഴിഞ്ഞ് ഡിസംബർ 31-ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ എക്സാമിന് പോണേ അന്ന് എൻ്റെ ഒരു ആൻറ്റിയാണ് എന്നോട് പറഞ്ഞത്, നീ കൃപാസനത്തിലെ സാക്ഷിയൊക്കെ ഒന്ന് കേട്ട് നോക്ക്, നീ 2 തവണ എക്സാം എഴുതുകയല്ലേ, ആ സാക്ഷ്യം ഒന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാക്ഷ്യത്തിൽ ഞാൻ കണ്ടു, ഈ പലരുടെ സാക്ഷ്യത്തിൽ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന കാശ് രൂപം വെച്ച് അവർ എക്സാം എഴുതി പാസ്സാകുന്നത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉടമ്പടി എടുക്കാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ കാശ് രൂപം ഇല്ലായിരുന്നു. പകരം ഞാൻ കൃപാസനം പത്രം എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ആ പത്രത്തിൽ മാതാവിൻ്റെ രൂപം കട്ട് ചെയ്തെടുത്ത് ഞാൻ എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെച്ചു. അപ്പം എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ക്വസ്റ്റിന് ഇപ്പം മൂന്നാമത്തെ തവണയാണ്, 2 തവണ എഴുതിയെങ്കിലും പരാജയപ്പെട്ടെങ്കിലും ഈ മൂന്നാമത്തെ തവണ ഞാൻ എഴുതി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് വലിയ ഇതൊന്നുമില്ല, കാരണം സമയം കടന്നു പോവാണ്, റീഡിങ്ങിനൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മാതാവേ കൂടെ ഉണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം എക്സാമിൻ്റെ റിസൾട്ട്